പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ അതീവ ഗുരുതരമായ ആരോപണങ്ങളുമായി പ്രമുഖരായ ബിജെപി നേതാക്കൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇന്ത്യയെ ഇല്ലാതാക്കാൻ രാഹുൽ ഗാന്ധി നടത്തിയ ഗൂഢാലോചനകളുടെ വെളിപ്പെടുത്തലുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ബിജെപി ഇത് പൊക്കിപ്പിടിച്ചുകൊണ്ട് ഒരു വലിയ പ്രശ്നമാക്കാനുള്ള തന്ത്രപ്പാടിലാണ്. ഇന്ത്യയെ തളർത്താനായി ലക്ഷ്യം വെക്കുന്ന വിദേശ ഏജൻസികളുടെ ഏജന്റാണ് രാഹുൽ ഗാന്ധി എന്നാണ് അവർ പറയുന്നത്. ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന ഏജൻസികളുമായി രാഹുൽ ഗാന്ധിക്ക് നേരിട്ട് പങ്കുണ്ടെന്ന് ഫ്രാൻസിലെ പ്രമുഖ മാധ്യമമായ മീഡിയ പാർട്ടിന്റെ ഒരു വാർത്ത വെച്ചുകൊണ്ട് അവർ ആരോപിക്കുകയാണ്. The hidden links between agent of investigative journalism and US government എന്ന തലക്കെട്ടിലാണ് മീഡിയ പാർട്ടിൽ ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇന്ത്യയെ അസ്ഥിരപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി ജോർജ് സോറോസ് ബോസ്നിയയിലെ സർജാവൂർ ആസ്ഥാനമായ organised crime and corruption reporting പ്രൊജക്ടിന് ധനസഹായം നൽകുന്നുണ്ടെന്ന് ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ് ഫ്രാൻസിലെ ഈ പത്രം പറഞ്ഞിരിക്കുന്നത് അത്രേ. സംഘപരിവാർ ചാനലുകൾ ഇത് ആഘോഷമാക്കുകയാണ്. അതായത് പ്രതിപക്ഷ നേതാവിന്റെ കുപ്പായം അണിഞ്ഞുകൊണ്ട് ഇന്ത്യയെ ഇല്ലാതാക്കുന്ന പ്രവൃത്തികളാണ് രാഹുൽ ഗാന്ധി ചെയ്യുന്നതെന്ന് ഫ്രാൻസിലെ ഈ മീഡിയ പാർട്ട് എന്ന മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. ഇത്തരത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള കാര്യങ്ങൾ വളച്ചൊടിച്ച് വക്രീകരിച്ച് സംഘപരിവാറിന്റെ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇത്ര അധപ്പതിച്ച ഒരു നേതാവ് മറ്റു രാജ്യങ്ങളിൽ പോലും ഉണ്ടാകില്ല എന്ന പ്രസ്താവനയുമായി ഇവർ രംഗത്തെത്തുകയാണ്. ഇത്തരത്തിലുള്ള മാധ്യമങ്ങൾ മാത്രമല്ല ഈ റിപ്പോർട്ടുകൾ പൊക്കിപ്പിടിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. പ്രമുഖനായ ബിജെപി നേതാവ് സാബിത് പാത്രിയും ഈ പറയുന്ന റിപ്പോർട്ട് അടിസ്ഥാനമാക്കി രാഹുൽ ഗാന്ധിക്കെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ്. OCCRPക്ക് ഇന്ത്യയിലുടനീളം 50-ലേറെ മാധ്യമ പങ്കാളികൾ ഉണ്ട് എന്നും സോറോസും അമേരിക്കയിലെ ഡീപ് സ്റ്റേറ്റ് ഏജൻസികളുമാണ് ഇവർക്ക് വേണ്ടി ഫണ്ടിങ് നടത്തുന്നത് എന്നുമുള്ള ഗുരുതര ആരോപണങ്ങളാണ് ഈ ബിജെപി നേതാവ് ഉന്നയിക്കുന്നത്. ഇവരെയെല്ലാം തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനങ്ങളും മറ്റും നടത്തുന്നതെന്നാണ് പാട്ര ഫ്രാൻസ് മാധ്യമത്തിന്റെ റിപ്പോർട്ട് മുൻനിർത്തി ആരോപിക്കുന്നത്. ഇത്തരത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ പാട്ര നടത്തുന്ന ആരോപണങ്ങൾക്ക് മുമ്പേ തന്നെ OCCRPയെ മുൻനിർത്തി പ്രതിപക്ഷം കളിച്ച നാടകങ്ങളുടെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളുടെ 3 വർഷത്തെ മാതൃക രാജ്യസഭയിൽ BJP MP Sudhanshu Trivedi അവതരിപ്പിച്ചിട്ടുള്ളതാണ്. ഇന്ത്യയെ അപകീർത്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള OCCRPയുടെ റിപ്പോർട്ടുകൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉപയോഗിച്ച ചില സന്ദർഭങ്ങളും സാംബിത് പത്ര ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ലോകമെമ്പാടും കോവിഡിന്റെ പ്രത്യാഘാതങ്ങൾ അനുഭവിച്ച സമയത്ത് 2021 ജൂലൈയിൽ OCCRP ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചിരുന്നു. ഇന്ത്യയുടെ കോവാക്സിൻ വാക്സിന് വേണ്ടിയുള്ള 324 ദശലക്ഷം ഡോളറിന്റെ കരാറിൽ നിന്ന് ബ്രസീൽ പിൻവാങ്ങുന്നു എന്നതായിരുന്നു ആ വാർത്ത. ഇത് രാജ്യത്തിന്റെ പ്രതിച്ഛായ തകർക്കാനുള്ള ഒരു ശ്രമം കൂടിയായിരുന്നു. എന്നാൽ റിപ്പോർട്ട് വന്നതിന് തൊട്ടു പിന്നാലെ കേന്ദ്ര സർക്കാരിനെയും ഇവിടുത്തെ വാക്സിനെയും ആക്രമിക്കാൻ കോൺഗ്രസ് ഒരു വാർത്താ സമ്മേളനം നടത്തുകയുണ്ടായി. OCCRP നിർദ്ദേശിക്കുന്നു, രാഹുൽ ഗാന്ധി പിന്തുടരുന്നു എന്ന വിമർശനമാണ് സാംബിത് പത്ര പറയുന്നത്. ഇത്രയും കടുകട്ടി വിമർശനം സാംബിത് പത്ര ഉന്നയിച്ചപ്പോൾ ഇതിന് മറുപടി പറയാൻ രാഹുൽ ഗാന്ധി ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം പാർലമെന്റിലടക്കം രാഹുൽ ഗാന്ധിയെ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞാണ് ഭരണപക്ഷം കളിയാക്കുന്നത്. ഇതിനൊന്നും മറുപടി പറയാൻ രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ തയ്യാറായിട്ടില്ല. BJP എന്തായാലും ഇത് വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. അവർ ഇത് കൃത്യമായ രീതിയിൽ അന്വേഷിച്ച് കണ്ടെത്താനുള്ള പുറപ്പാടിലാണ്. അമേരിക്കൻ കോടീശ്വരൻ സോറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷന്റെ ഫണ്ട് പറ്റുന്ന ഗ്ലോബൽ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം നെറ്റ്വർക്കിനെതിരെ BJP ദേശീയ നേതൃത്വം രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതിൽ മലയാളി മാധ്യമ പ്രവർത്തകരടക്കം ഒരുപാട് പേർ പ്രതികളായും ചേർക്കപ്പെട്ടേക്കാം. അക്കൂട്ടത്തിൽ സുപ്രധാനമായി കേൾക്കുന്ന പേര് മലയാളി മാധ്യമ പ്രവർത്തക ധന്യ രാജേന്ദ്രൻ്റെതാണ്. അവർക്കെതിരെ കൂടുതൽ തെളിവുകൾ പുറത്തു വരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. നെറ്റ്വർക്കിന്റെ ഏറ്റവും വലിയ ഗുണഭോക്താവ് ധന്യ രാജേന്ദ്രൻ എഡിറ്ററായ ന്യൂസ് മിനിറ്റ്സ് ആണെന്നാണ് BJP കണ്ടെത്തിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് സമയത്ത് ഇലക്ട്രൽ ബോണ്ട് വാർത്ത പ്രചരിപ്പിച്ചത് ഈ നെറ്റ്വർക്കിന്റെ പ്രൊജക്റ്റായിരുന്നു എന്നാണ് അവർ പറയുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള അന്വേഷണാത്മക പദ്ധതികളിൽ ഏറ്റവും മികച്ചതായി നെറ്റ്വർക്ക് തിരഞ്ഞെടുത്തതും ന്യൂസ് മിനിറ്റിനെ തന്നെയാണ്. ഇലക്ട്രൽ ബോണ്ട് പ്രൊജക്ടിനെ ഗ്ലോബൽ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം നെറ്റ്വർക്ക് പുരസ്കാരത്തിന് തെരഞ്ഞെടുത്തതിനെ സൂപ്പർ ഹാപ്പി ന്യൂസ് എന്ന് പറഞ്ഞ് ധന്യ രാജേന്ദ്രൻ നവമാധ്യമങ്ങളിൽ എഴുതിയതും ഇപ്പോൾ BJP പൊക്കിപ്പിടിച്ചുകൊണ്ടാണ് ഇവർക്കെതിരെ രംഗത്തെത്തുന്നത്. ഇത്തരത്തിൽ ഒരുപാട് മാധ്യമ പ്രവർത്തകർ സംഘടിതമായി രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് BJP വൃത്തങ്ങൾ നടത്തുന്ന ആരോപണങ്ങൾ. ഈ ആരോപണങ്ങളുടെ കാമ്പും കഴമ്പും വരും ദിവസങ്ങളിൽ വ്യക്തമാകുമെന്നാണ് കരുതപ്പെടുന്നത്. കാത്തിരിക്കാം.